ഗണപതിയുടെ പ്രീതിക്കായി വിശിഷ്ട ദ്രവ്യങ്ങൾ വിധിപൂർവം തർപ്പണം ചെയ്തുകൊണ്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം പുന്നപ്ര മറുതാച്ചിക്കൽ ശ്രീ ഭഗവതിയുടെ തിരുസ.
മാഡത്തിനോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കും, മാഡം പറഞ്ഞു തരും. മാഡത്തിനോട് ചോദിച്ചാൽ മാഡം എന്തെങ്കിലും പറയും.
എൻ്റെ പേര് ഗിരിജ. ഈ മിഷൻ്റെ പേര് കമ്പാനിയ. ഇത് കമ്പനിയുടെ പ്രൊമോഷനാണ്. ഇത് 15 വർഷമായിട്ട് ഇത് നിലവിൽ വന്നിട്ട് ഇതിൻ്റെ ലക്ഷ്യം മരുന്ന് ഒഴിവാക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. ഇതിൽ തെറാപ്പി എടുക്കുന്നവർക്ക് അതിൻ്റെ ഗുണം അതെന്താണെന്നോ അതിൻ്റെ റിസൾട്ട് എന്താണെന്നോ അവരാണ് പറയേണ്ടത്, ഞങ്ങളല്ലാണ്. ജനങ്ങളാണ് ഇതിൻ്റെ പരസ്യം. ഇത് മേക്കിംഗ് ഇന്ത്യ പ്രോഡക്റ്റാണ്. ഇത് 1 year warranty, life long service ഉണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന തെറാപ്പി എടുക്കുന്നവരുടെ അനുഭവമാണ് നിങ്ങൾ ചോദിക്കേണ്ടത്, എന്നോടല്ല ചോദിക്കേണ്ടത്.
തെറാപ്പി എടുത്തോ? എങ്ങനെയുണ്ട്?
നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ഇന്ന് 5 ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്.
5 മാസമായിട്ട് ചെയ്തുകൊണ്ടിരിക്കും.
5 ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്.
5 ദിവസമായിട്ട്. ആ,
എനിക്ക് കാലുവേദന മുട്ടുവേദനയൊക്കെ നല്ല കുറവുണ്ട്.
നല്ല കുറവുണ്ട്. ഇവിടെയാണോ ചെയ്തത് അതോ
ഇവിടെ ആദ്യമായിട്ട് ഒന്ന് ചെയ്യുക, ആദ്യമായിട്ട് ചെയ്യുക.
ഇവിടെ ആദ്യമായിട്ട് ചെയ്യുകയാണോ? ഇതിനു മുമ്പ് എവിടെ ചെയ്തത്?
എങ്ങും ചെയ്തിട്ടില്ല.
ഇല്ല, ആദ്യമായിട്ട് ചെയ്യുകയാണ്.
ആദ്യമായിട്ട് ഇത് കേട്ടറിഞ്ഞ് വന്നതാണ്.
ആ, ട്രീറ്റ്മെൻറ്റൊക്കെ
പക്ഷേ എനിക്ക് ഒന്നാം ദിവസം മുതൽ നല്ല മാറ്റമുണ്ട്. ഇന്ന് ഞാൻ 5 ദിവസമായി വരുന്നത്. അഞ്ചാം ദിവസം.
വളരെ അല്ലേ?
മരുന്നില്ല, മരുന്ന് ഒന്നുമില്ല, മരുന്നൊന്നുമില്ല, ഇല്ല.
മരുന്നില്ല, മരുന്നൊന്നുമില്ല. പിന്നെന്താ ഇവിടെ ചെയ്യുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ?
ഇതോ
എന്താ ശരിക്കും പറഞ്ഞാൽ തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
എനിക്ക് പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ വേദനകളെല്ലാം മാറി മാറി.
എല്ലാം മാറി. മരുന്നില്ലാതെ
മുട്ടുവേദനയൊക്കെ കുറയണം. മരുന്നില്ലാതെ നല്ല ആശ്വാസമുണ്ട്, നല്ല ഉറക്കം കിട്ടുന്നുണ്ട്, ശരീരത്തിനൊരു ഫ്രഷ്നെസ് ഉണ്ട്.
സുഖപ്പെടുത്തല്ലേ? എന്താ പേരെന്താണ്?
എൻ്റെ പേര് ചിത്ര,
ചിത്ര. എവിടെ വീട്?
പറവൂര്.
പറവൂർ. ചെയ്തു.
എൻ്റെ പേര് ജയശങ്കർ.
ആ
5 ദിവസമായിട്ട് തെറാപ്പി ചെയ്യുന്നുണ്ട്.
ആ
എൻ്റെ കാല് വേദനയ്ക്ക് വേണ്ടിയാണ്, കാലിൻ്റെ പാദം വേദനയ്ക്ക് വേണ്ടിയാണ് ഞാൻ വന്നത്. തൽക്കാലം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. BP ലെവലും കുറയുന്നുണ്ട്. നല്ല ആശ്വാസമുണ്ട്, നല്ല ഉറക്കവും കിട്ടുന്നുണ്ട്. നല്ലൊരു ഇതാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തോന്നുന്നത്.
Thank you.
എന്നിട്ട്.
ഏതാ?
5 ദിവസമായി ചെയ്തിട്ട്.
ആ,
മുട്ടുവേദന തുടങ്ങിയായിരുന്നു. പിന്നെ അത് മാറി. ഇപ്പം കാലുവേദന കുറവുണ്ട്. കാലിന് തേയ്മാനം ഉണ്ടായിരുന്നു.
ഉണ്ട്, തേയ്മാനം ഉണ്ടായിരുന്നു.
തേയ്മാനമുണ്ട്.
അപ്പം അതിനൊക്കെ നല്ല മാറ്റമുണ്ടോ?
നല്ല ലാസ്റ്റ് ആകുമ്പോഴേ മാറ്റം അറിയത്തുള്ളൂ പറഞ്ഞു.
ഏതാ?
ലാസ്റ്റ് ആകുമ്പോഴേ മാറ്റം അറിയത്തുള്ളൂ. 15 ദിവസം ചെയ്യണമെന്ന് പറഞ്ഞു.
അപ്പോൾ എത്ര ദിവസത്തേക്ക് തെറാപ്പി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്?
15 ദിവസം ചെയ്യാൻ പറഞ്ഞു.
15 ദിവസം.
ഇപ്പം 5 ദിവസമായി.
5 ദിവസം. ഇനി 10 ദിവസം കൂടെ ചെയ്യാണ്ടല്ലേ? അപ്പോൾ ഈ 5 ദിവസം കൊണ്ട് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ടല്ലേ?
അമ്മയോട് പറഞ്ഞോ, എന്താണ്?
ഇന്നത്തേക്ക് 7 ദിവസമായി ഞാൻ വരുന്ന 7 ദിവസം.
ആ ആ
എനിക്ക് കാലിൻ്റെ മരവൽ, കൈയുടെ മരവൽ ഒക്കെ ആയിരുന്നു, എല്ലാം കുറവുണ്ട്.
ആ
പിന്നെ മുട്ടിൻ ഈ ഞരമ്പ് പിടയ്ക്കുന്ന ഇങ്ങനെ മുഴച്ച് മുഴച്ച് വരും, ഭയങ്കര വേദനയാണ് എനിക്ക്.
ആ
ഇപ്പോൾ ആ വേദന കുറവുണ്ട്, നല്ല കുറവുണ്ട്, നല്ല കുറവാണ്.
അത് ശരി. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ടല്ലേ?
ആ, നല്ല കുറവാണ്.
7 ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്.
7 ദിവസമായിട്ട് 7 ദിവസം ചെയ്ത്.
7 ദിവസം ചെയ്തു.
ആ, എനിക്ക് 74.
അമ്മയ്ക്ക് എന്ത് പ്രായമുണ്ട് ഇപ്പോൾ? എന്താ പേരെന്തുവാ?
സരസമ്മ.
സർത്താ. എവിടെ വീട്?
കുഴപ്പമില്ല.
എവിടെ?
വീട് ഇവിടെ അടുത്താണ്, അടുത്താണ്, എനിക്കറിയാം.
അടുത്താണ് അല്ലേ? ശരി, ഓക്കെ. എങ്ങനെയുണ്ട് ഇപ്പം?
കുറവുണ്ട്.
കുറവുണ്ട്. എത്ര ദിവസമായിട്ട് ഇവിടെ വരുന്നു?
ഇത് നാലാമത്തെ ദിവസമാണ്.
നാലാമത്തെ ദിവസം.
അത് നല്ല മാറ്റമില്ല, കുറവുണ്ട്.
നല്ല മാറ്റമുണ്ടോ? കുറവുണ്ട്.
ആ, എന്താ മുട്ടും രണ്ടിനും വേദന, നടുവിന് വേദന.
എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു? ആ
വേദന എന്ന് പറഞ്ഞാൽ നീര് വീഴ്ച ഉണ്ട്.
ആ
ആ, അങ്ങനെ കൈയും കാലും പൊക്കാൻ പറ്റും. പിന്നെ ഞാൻ ഒരു എന്ത് ആസ്മ രോഗിയാണ്. അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. അതിനിപ്പോൾ എന്നെ കുറച്ച് ദിവസമായിട്ട് കഴിക്കുന്നില്ല. ഒരാവി വെപ്പുണ്ടായിരുന്നു. പിന്നെ ഉറക്ക കുറവാണ്. ഇപ്പം ഇച്ചിരി ഉറക്കമുണ്ട്.
ഇവിടെ തന്നെയാണ് വീട്? ഇവിടെ തന്നെയല്ലേ വീട്?
എന്തോ?
ഇവിടെ തന്നെയല്ലേ?
അല്ല, ഈ അഞ്ചാം വാർഡ് കിഴക്കേറ്റം കരിമ്പാവളവിലാണ്.
പെരുമ്പാവൂർ.
അതെ.
പേരെങ്ങനെയാ?
പേര് എന്റേതാ?
ആ
പാടത്തിൻ്റെ പേര്, എൻ്റെ പേര് ചിത്രഭാനു വട്ടത്തറ.
എൻ്റെ പേര് ദേവദാസ്. ഇപ്പോൾ ഞാൻ ആറാമത്തെ ദിവസം ചെയ്യുന്നത്. എനിക്ക് ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പം ഷോൾഡർ പെയിൻ നല്ല മാറ്റമുണ്ട്. വേറെ മറ്റു അസുഖങ്ങളൊന്നുമില്ല. ഇപ്പം അതുകൊണ്ട് പിന്നെ എന്റെ ബ്ലഡ് സർക്കുലേഷന് വേണ്ടി ചെയ്യുന്നുണ്ട്, കാലിൽ ചെയ്യുന്നുണ്ട്.
മാത്രമേ ഉള്ളായിരുന്നു.
പിന്നെ നല്ല ഇതാണ്. ഇവിടെ ഇപ്പം മാഡം പറഞ്ഞില്ല, പ്രമേഹം, പിന്നെ കൊളസ്ട്രോള്, പിന്നെ ഏത് രോഗം, BP, മറ്റു രോഗങ്ങൾക്കെല്ലാം ഇത് മരുന്നില്ലാതെ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. നല്ല മാറ്റങ്ങളുണ്ടാവും കേട്ടോ. അത് തുടർച്ചയായിട്ട് ഇത് ചെയ്യുക.
അങ്ങനെ പേരെങ്ങനെ?
എൻ്റെ പേര് ദേവദാസ്.
ദേവദാസ്.
ഇതേ ഇവിടെ തന്നെ അപ്പുറത്തെ കുളത്തിലെ.
മൈക്ക് അങ്ങോട്ട് കൈമാറിക്കോ.
കൈ പിടിച്ചു, കൈ ഗ്രൂപ്പിൽ കൈ മാറ്റി.
ആ പറഞ്ഞോ.
എൻ്റെ പേര് ലതിക.
ആ
എനിക്ക് കാലിന് പെരുപ്പൊക്കെയായിരുന്നു.
ആ
അത് കാരണം ഇപ്പോൾ ആ പെരുപ്പൊക്കെ അങ്ങ് മാറി. ഞാൻ 7 ദിവസമായി വരാൻ തുടങ്ങിയിട്ട്. പെരുപ്പൊന്നുമില്ല.
പേരെങ്ങനെ?
വേറെ പ്രശ്നം.
പേര് പേര്
പേര് പറയാം.
പേര് ലതിക.
ലതിക. എവിടെ വീട്?
ഇപ്പുറത്താ, ഈ വീട്ടിൽ എൻ്റെ ഓണർ
ഇവിടെ അടുത്താണല്ലേ?
അത് തന്നെ.
ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ.
എൻ്റെ കാലിന് പെരുപ്പായിരുന്നു. കാലിന് ഇത് ഇതിൻ്റെ ഉണ്ട്, പെരിക്കോപ്റ്റിൻ്റെ ഉണ്ട്. ശരീരമൊക്കെ ഭയങ്കര വേദനയും പിടിക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസമുണ്ട്. ഈ തോളിനൊക്കെ ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു.
പേരെങ്ങനെ?
എൻ്റെ പേര് സരസമ്മ. നല്ല ആശ്വാസമുണ്ട്. ചേട്ടനും പെരുപ്പം പിടിയ പുള്ളിയില്ലേ ഇരിക്കുന്നു. പുള്ളിക്കും പെരുപ്പായിരുന്നു.
ചേട്ടനാടാ?
വീണ് തളർന്നു പോയ മനുഷ്യനാണ്. കുഴപ്പമില്ല. പുള്ളിക്കും ചെയ്തിടത്തോളം വളരെ വളരെ ആശ്വാസമുണ്ടെന്ന് പറഞ്ഞു.
എൻ്റെ പേര് ജയലക്ഷ്മി. 5 ദിവസമായിട്ട് പൾസ് തെറാപ്പി ചെയ്യാൻ വരുന്നുണ്ട്. കൈക്കും കാലിനുമൊക്കെ വേദനയായിരുന്നു. എല്ലാം ഇപ്പോൾ ഇച്ചിരി ഇച്ചിരി കുറവുണ്ട്. എന്നാലും ഇനി ബാക്കി ചെയ്യുമ്പോഴത്തേക്ക് മൊത്തം മാറുമെന്ന് വിശ്വസിക്കുന്നു. കുഴപ്പമില്ല, നല്ല ഇതാണ്.
ശാന്തമ്മ. കാലിനൊക്കെ വേദനയായിരുന്നു, കൈക്കൊക്കെ എല്ലാം കുറവുണ്ട്. എനിക്ക് എല്ലാം മാറ്റമുണ്ട്, എല്ലാത്തിനും മാറ്റമുണ്ട്. അസുഖത്തിനൊക്കെ
എല്ലാത്തിനും മാറ്റമുണ്ടല്ലേ?
ഉണ്ട്, എല്ലാത്തിനും മാറ്റമുണ്ട്.
എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു?
കാലിനൊക്കെ വേദനയായിരുന്നു, വേദന കൈക്ക് കാലിന്.
വേദനയായിരുന്നു അല്ലേ?
എല്ലാം ഇപ്പോൾ മാറ്റമുണ്ട്, വളരെ മാറ്റമുണ്ട്. ഇന്നത്തേക്ക് 7 ദിവസമായി വന്ന് ചെയ്യാൻ തുടങ്ങിയിട്ട്.
7 ദിവസമായി ഒരുവിധം മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
സുരേന്ദ്രൻ. എനിക്ക് പെരുപ്പ്, കാലിന് ഭയങ്കര പെരുപ്പായിരുന്നു. ഇപ്പോൾ അത് കുറേ മാറ്റമുണ്ട്. പിന്നെ തോളിന് വേദന, അതും മാറുന്നുണ്ട്. പിന്നെ ഈ നടുവിന് വേദനയുണ്ട്, അതും കുറവുണ്ട്. അങ്ങനെ മൊത്തം ഒരു മാറ്റത്തിൻ്റെ ലക്ഷണമുണ്ട്.
എത്ര നാളായിട്ട് തോളിന് വേദന ഉണ്ട്?
ഏതാ
തോളിന് വേദന എത്ര നാളായിട്ടുണ്ടായിരുന്നു?
ഇത് കുറച്ച് നാളായി വേദന തുടങ്ങിയിട്ട്. ഞാൻ ഒന്ന് വീണായിരുന്നു, പിന്നെ 10 വർഷത്തിന് മുമ്പ്, ഒരു 2010-ലൊന്ന് വീണ്. അങ്ങനെ ഈ വശം തളർന്നു പോയതാണ്. അങ്ങനെ മെഡിക്കലിൽ കിടന്ന് പിന്നെ അവിടുന്ന് ചികിത്സ കഴിഞ്ഞ് പിന്നെ വിഷ്ണു നമ്പൂതിരിയുടെ പിന്നെ തിരുമശാലയിലായിരുന്നു. അവിടെ വെച്ചാണ് ഈ മാറ്റം വരാൻ തുടങ്ങിയത്. 2 പ്രാവശ്യം തിരുമ്മി. അങ്ങനെ മാറ്റം വന്ന് പിന്നെ ഹാർട്ടിൻ്റെയൊക്കെ അസുഖമുണ്ട്. അത് പിന്നെ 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 ഡോക്ടറെ കണ്ട് അതിന് ഗുളിക കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ വന്നത്. ഇപ്പോഴും ഗുളിക കഴിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ഈ ചികിത്സ കൂടിയാകുമ്പം മാറും.
നല്ല മാറ്റമുണ്ടല്ലേ?
നല്ല മാറ്റമാണ്.
പറഞ്ഞോ.
ആ, എനിക്കിപ്പം ഒരു 5-6 6-7 ദിവസം കൊണ്ട് ഞാൻ പിന്നെ ഇത് ചെയ്യുന്നുണ്ട്. വളരെ ആശ്വാസമുണ്ട്. ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷമുണ്ട്. കുഴപ്പമില്ല. ഉറക്കമൊക്കെ നന്നായിട്ടുണ്ട്.
ഉറക്കം കിട്ടുന്നുണ്ടല്ലേ?
ഉറക്കമൊക്കെ ധാരാളം ഉണ്ട്.
നേരത്തെ എന്തായിരുന്നു അസുഖം? എന്തായിരുന്നു?
എനിക്ക് ശരീരത്തിന് ഒന്നിനും ഒരു ആരോഗ്യവും കാര്യങ്ങളൊന്നുമില്ല. നടക്കാൻ തന്നെ ബുദ്ധിമുട്ട്. ഉന്മേഷമായിട്ടൊരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇച്ചിരി ആശ്വാസം ഉണ്ട് ഇത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ.
ഞാൻ കാലി വെച്ചും വന്നു വെച്ച് പുള്ളി വെച്ചല്ലേ.